ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ Aval വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് ഞാൻ ഒരു കപ്പ് Aval എടുത്തിട്ടുണ്ട്. അവലെടുത്ത അതേ കപ്പിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഈ വെള്ളം കുറച്ച് കുറച്ച് അവിലിലൊഴിച്ച് ഒന്ന് കുതിർത്തെടുക്കാം. ഒരുപാട് വേണ്ട, ജസ്റ്റ് ഒന്നത് കുതിർക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഒരുപാട് ഒഴിച്ചാൽ അതങ്ങ് കുഴഞ്ഞു പോകും. ഒന്ന് കുതിർത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. സവാളയുടെ തോലെല്ലാം ചെത്തി നമുക്കിത് കഴുകി വൃത്തിയാക്കിയെടുക്കാം. സവാള നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് വളരെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സവാളയെല്ലാം വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു മീഡിയം സൈസ് carrot എടുത്തിട്ടുണ്ട്. carrot ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കാം. carrot വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. carrot കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇച്ചിരി വലിയ മുളകായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ഒരു നാലോ അഞ്ചോ മല്ലിയില എടുത്തിട്ടുണ്ട്. ഇത്രയും മല്ലിയില എടുത്തിട്ടുണ്ട്. ഇത് വളരെ നൈസായിട്ട് അരിഞ്ഞ് അതിലേക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം കുതിർത്ത് മാറ്റി വെച്ചിരുന്ന അവിലാണ്. അവൽ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന carrot ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, മല്ലിയില, കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പോളം അരിപ്പൊടി മതി. ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കാശ്മീരി പൊടി. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതിനെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന ഓരോ ഉരുളകളായിട്ട് എടുത്ത് കുറച്ച് വീതം എടുത്ത് ഓരോ ഉരുളകളാക്കി നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കി കൊടുക്കാം. ഞാനിങ്ങനെ ഇത്രയും കട്ടി കുറച്ച് ഷേപ്പാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നോളും.
മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാൻ. ഒരു സൈഡൊന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയിരിക്കുന്നതും കൂടെ ചെയ്തെടുക്കട്ടെ. കട്ടി കുറച്ചിടുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. Aval കൊണ്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത്യാവശ്യം മൊരിഞ്ഞു വന്നിട്ടുള്ളതിനെയൊക്കെ നമുക്ക് ആദ്യം കോരി മാറ്റാം. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും, ഒരുപാട് സമയമൊന്നും വേണ്ട. Aval കൊണ്ടിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.